ഇന്ന് ആപ്പിളച്ചാറാണ് നമ്മളിടാൻ പോകുന്നത്. എന്ത് പുളിയാന്നറിയോ? ഞാൻ എൻ്റെ അമ്മ സൂപ്പറായിട്ട് മാങ്ങാച്ചാറിടും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അച്ചാറിൽ എൻ്റെ അമ്മയുടെ അച്ചാറാണ് സൂപ്പർ. ഇന്ന് നമ്മൾ ഇടാൻ പോകുന്നത് ആപ്പിളച്ചാറാണ്. ഇത് പച്ച ആപ്പിളാണ്. നമ്മുടെ നാട്ടിൽ ഏകദേശം പത്ത് മുന്നൂറ്റി അമ്പത് രൂപ കൊടുക്കേണ്ടി വരും തോന്നുന്നു ഒരു കിലോ പച്ച ആപ്പിളിന്. ഈ ആപ്പിള് നമ്മുടെ നാട്ടിൽ പോലും ഇത്രയും പുളിയുള്ള ആപ്പിൾ ഉണ്ടാവില്ല. അത്രയ്ക്ക് പുളി, അത്രയ്ക്ക് പുളി. അപ്പോൾ ഈ ആപ്പിള് അച്ചാറിട്ട് ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ കാണിക്കും. ഓക്കെ, ഞാനിത് കട്ട് ചെയ്യുമ്പം ഇത് നോക്കിയേ, ഞാൻ ഇത്ര കട്ട് ചെയ്തതാണ്. നമ്മൾ കട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഈ കളറാവും. അപ്പോൾ ഞാൻ നല്ല ആപ്പിളച്ചാറിട്ട് ഒന്ന് കാണിച്ചു തരാം. നല്ല പുളി ഒന്ന് കഴിക്കാൻ തോന്നട്ടാ. പിന്നെ എനിക്ക് നമ്മൾ കഴിക്കുമ്പോൾ ഒരു ഒരു ടേസ്റ്റ് അല്ലേ ഇതൊക്കെ. ഈ ടച്ചിങ്സ് ഉണ്ടല്ലോ, ആൾക്കാർ മദ്യപിക്കുന്നവർക്ക് സൂപ്പറാണ് കേട്ടാ. ഓ സൂപ്പർ. അപ്പം എന്താണ് ആപ്പിൾ അച്ചാർ. ഓക്കെ, അപ്പം കുറേ ഞാൻ കട്ട് ചെയ്ത്, ഇത്ര ഞാൻ കട്ട് ചെയ്തെടുത്തു. അപ്പം നമുക്ക് നിർത്തി ഇനി ആക്കി അടുക്കളയിലോട്ട് പോകാം. ഓക്കെ, അച്ചാറുണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ചട്ടി ചൂടാക്കുകയാണ്. നമ്മൾ വെളുത്തുള്ളിയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
എണ്ണ ഒഴിക്കല്ലേ? ഉള്ളിന്ന് പറയാൻ
എൻ്റെ ദൈവമേ, എണ്ണ എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
കടുക്.
അപ്പോൾ നമ്മൾ കടുകിടാൻ പോവുകയാണ്. ഇടാൻ പോവുകയാന്നൊക്കെ പറയണ്ട കേട്ടോ, കടുകിടണമല്ലോ. ഇപ്പം നല്ല മൂത്തുകൊണ്ടിരിക്കുകയാണ്. ആപ്പിളച്ചാറാണ്. ഞാൻ എൻ്റെ പ്രിയ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയണം കേട്ടോ, ഞാൻ കുറച്ച് കൊടുത്തു വിടാം. അപ്പോൾ നമ്മൾ നമ്മുടെ ആപ്പിളച്ചാറിലോട്ട് പോവുകയാണ്. എത്ര മനോഹരമായ ആപ്പിളച്ചാർ. ആപ്പിളച്ചാർ മുന്നൂറ്റി അറുപത് രൂപയാണ് ഒരു കിലോ. അതാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ മുൻപിൽ ഞാൻ ആപ്പിളച്ചാറായിട്ട് കാണിക്കുന്നത്.
ഓ, ഭയങ്കര പുളി കേട്ടോ. ടച്ചിങ്സിന് പറ്റിയ സാധനം കേട്ടോ. അത് നല്ല തിളച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആപ്പിൾ മേടിച്ച് അച്ചാറിടുക. പുളിയുള്ള നല്ല, പക്ഷെ ഇത്രയും പുളിയുള്ളത് നമ്മുടെ നാട്ടിൽ കിട്ടത്തില്ല കേട്ടോ. ഇച്ചിരി കൂടെ മൂക്കാനുണ്ടേ. ഇച്ചിരി കൂടെ വെള്ളം പറ്റിയെങ്കിൽ തട്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് ഇളക്കുകയാണ്. ഇനി ആരും ആപ്പിൾ കഴിക്കത്ത കഴി അച്ചാർ കഴിക്കരുതെന്ന് പറയത്തില്ലല്ലോ. അച്ചാർ ഇഷ്ടം പോലെ എടുത്ത് കഴിക്കാം. ആപ്പിളാണ് സംഭവം. അപ്പോൾ കണ്ടല്ലോ, അപ്പം നമ്മുടെ ആപ്പിൾ അച്ചാർ റെഡിയായി. ഓക്കെ, ഇച്ചിരി കയ്യിലോട്ട് വെച്ചു. ഊഹ്, ആ സൂപ്പർ കേട്ടോ. ഇച്ചിരി വെള്ളം പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആപ്പിൾ അച്ചാർ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ആപ്പിൾ അച്ചാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിനി ഞാൻ ചോറുമായിട്ട് കഴിക്കാൻ പോവുകയാണ്. Okay friends, thank you.
കുറച്ച് കഴിയണം, ഒന്ന് വെട്ടി തിളച്ചിട്ട്.